Hi hello, welcome back to my YouTube channel. അപ്പോൾ ഇപ്പം ഞാൻ വന്നേക്കുന്നത് ഒരു കാര്യം പറയാനായിട്ടാട്ടോ. അപ്പം എനിക്ക് ഒന്ന് രണ്ട് പേര് ഇൻസ്റ്റഗ്രാമിൽ പിന്നെ എൻ്റെ ലൈവിലൂടെ പരിചയപ്പെട്ട ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ്
വീട്ടിലാണ്
കുറച്ച് ദിവസം മുമ്പ് ഞാൻ ആക്റ്റീവായിട്ട് ലൈവ് കയറുന്നുണ്ടായിരുന്നു.
പോവണ്ടേ? ടീച്ചർ വേണ്ട.
അതിന് മുമ്പും ലൈവ് കയറി ഒരു മാസത്തോളം ലൈവ് കയറി പിന്നീട് എനിക്ക് ലൈവ് കയറാനായിട്ട് പറ്റിയതുമൊന്നുമില്ല. കുറച്ച് സൗണ്ടൊക്കെ കേൾക്കും, നീലൂട്ട ഇവിടെ നിന്ന് സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അങ്ങനെ കയറാനായിട്ട് പറ്റില്ല. പിന്നെ ഞാൻ ആ ലൈവ് കയറിയ സമയത്തും കൂട്ടായ കുറച്ച് പേരുണ്ട്. അങ്ങനെ കുറച്ച് പേര് പിന്നെ അതിലൊന്ന് രണ്ട് പേര് എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ ഇപ്പം മെസ്സേജ് അയക്കുന്നുണ്ട്, എന്താ ലൈവ് കയറാത്തത്, ലൈവ് ഇപ്പം കാണുന്നില്ലല്ലോ എന്നൊക്കെ. നീലു സൗണ്ട് ഉണ്ടാക്കാതെടാ, സൗണ്ട് ഉണ്ടാക്കാതെ.
അമ്മ അമ്മ അങ്കപ്പാടി പോവേ.
ആ ആ അംഗൻവാടി പോയി. ആ അങ്ങനെ ഇപ്പം കുറച്ച് ദിവസമായിട്ട് ഞാൻ ലൈവിൽ കയറുന്നില്ല. അതെന്താ കാര്യമെന്ന് ചോദിച്ചാൽ എന്താണെന്ന് ചോദിച്ചാൽ പെട്ടെന്ന് എനിക്ക് ചില ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. വേറൊന്നുമല്ല, എൻ്റേതായിട്ടുള്ള വയ്യായികളും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മളിപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ അല്ലല്ലോ ലൈവ് കയറുന്നത്.
അമ്മ മണ്ണ് ചാത്തായിട്ടാണ്.
എന്തോ വണ്ടി സ്റ്റാർട്ടായി.
അമ്മ പറ്റൂലില്ല.
പെട്രോൾ ഇല്ല കള, പെട്രോൾ ഇല്ല, പെട്രോൾ ഒഴിക്കാം നമുക്ക്.
അമ്മ
എന്നെ ഇനി ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ, ഞാൻ ഇപ്പം വരാം. അങ്ങനെ എന്നോട് ചോദിച്ചായിരുന്നു എന്താ ലൈവ് കയറാതെന്ന്. ആ അപ്പം എൻ്റെ എന്താ പറയുക ബുദ്ധിമുട്ടുകളും വയ്യായികളും കാരണം പിന്നെ പകൽ ചിലപ്പം നീലൂട്ടൻ്റെ അംഗൻവാടിയിൽ ഇടയ്ക്ക് വെച്ചിട്ട് ആ ഒരു പിന്നെ ഇതൊക്കെ ഉണ്ടായിരുന്നു, ബ്ലഡ്, അതെല്ലാ മാസവും ഉള്ളതാണ് ബ്ലഡ്, എന്താണെന്ന് വെച്ചാൽ ഷുഗർ ടെസ്റ്റ് ചെയ്യുന്നതും ബി പി ടെസ്റ്റ് ചെയ്യുന്നത്, വെയിറ്റ് നോക്കുന്നത് അമ്മമാർക്കൊക്കെ ഉള്ളത് ഉണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേന് എനിക്ക് ലൈവിൽ കയറാനായിട്ട് ചില ദിവസങ്ങളിൽ ബുദ്ധിമുട്ട് വരും. അത് മാത്രമല്ല, വേറൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട് ഞാൻ ലൈവിൽ കയറാത്തതിൻ്റെ കാര്യം. വേറൊന്നുമല്ല, ഞാൻ ഈ കുറച്ച് ദിവസം ലൈവിൽ കയറി നേരത്തെ, അത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം ഞാൻ ലൈവിൽ കയറുന്നില്ലായിരുന്നു. ആ ലൈവിൽ കയറിക്കൊണ്ടിരുന്ന സമയത്താണെങ്കിലും ലൈവ് കയറുന്ന ദിവസങ്ങളിലാണെങ്കിലും അത് കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിലാണെങ്കിലും ഞാൻ ലൈവ് കയറുമ്പോൾ കുറച്ച് പേരൊക്കെ കാണും, ലൈവിൽ കാണും. പക്ഷേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ഉണ്ടല്ലോ, വീഡിയോസിന് ഒട്ടും വ്യൂസ് ഇല്ലാതായിട്ട് തോന്നുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ചിലപ്പോൾ അത് എൻ്റെ തോന്നലായിരിക്കും, ഈ ലൈവ് കയറുന്നത് കൊണ്ടാണ് വീഡിയോസിന് വ്യൂസ് കുറയുന്നത്, അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് വ്യൂസ് കുറയുന്നതെന്ന് ഞാൻ വിചാരിച്ചു, എൻ്റെ തോന്നലെന്ന് വിചാരിച്ചു. പിന്നെയും ഞാൻ ലൈവ് കയറുന്നുണ്ടായിരുന്നു. അങ്ങനെ കയറി കയറി എനിക്ക് നേരത്തെ ഒരു ഒരുപാടൊന്നും ഇല്ല, ഒരു അഞ്ഞൂറ് പോലും ഇല്ല, എന്നാലും ഒരു ഇരുന്നൂറ് മുന്നൂറ് ആ ഒരു ഇതിൽ എനിക്ക് വ്യൂസ് കിട്ടുന്നുണ്ടായിരുന്നു അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്. ഈ ലൈവ് കയറി തുടങ്ങുന്ന ടൈം തുടങ്ങിയ ടൈം തൊട്ട് എനിക്ക് അത് കുറഞ്ഞ് കുറഞ്ഞ് നൂറ് വ്യൂസ് പോലും കിട്ടാത്ത അവസ്ഥയായി കേട്ടോ. അപ്പം അതുകൊണ്ടാണ് അതുകൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ട് ലൈവിനി പിന്നെ കയറണ്ടെന്ന് വിചാരിച്ചു.
പക്കത്തി പക്കത്തി.
പിന്നെ ഇടയ്ക്ക് ഇപ്പോൾ വെച്ചിട്ട് പിന്നെ ഞാൻ കയറുന്നുണ്ടായിരുന്നു. ചിലപ്പോൾ അതെൻ്റെ തോന്നലായിരിക്കാം, എനിക്ക് വെറുതെ തോന്നുന്നതായിരിക്കാം, ലൈവ് കയറുന്നത് കൊണ്ട് വ്യൂ കുറയുന്നു അങ്ങനൊന്നും ഇല്ലായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ പിന്നെ ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് ലൈവ് തുടങ്ങി. ലൈവ് തുടങ്ങിയ സമയത്തും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് എനിക്ക് വ്യൂസ് കിട്ടാതായി. നേരത്തെ കിട്ടിക്കൊണ്ടിരുന്ന വ്യൂസ് പോലും എനിക്ക് കിട്ടാതെയായി. അപ്പം അതുകൊണ്ടും കൂടിയാണ് പിന്നെ രണ്ട് ദിവസത്തേന് എനിക്ക് കയറാനായിട്ട് പറ്റിയില്ല. ഈ പറയുന്ന പോലെ വയ്യായിക വന്നു. പിന്നെ ഓരോ സ്ഥലത്ത് പകൽ പകലാണ് ഞാൻ കൂടുതൽ ലൈവ് കയറിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് എങ്ങോട്ടെങ്കിലുമൊക്കെ പോകേണ്ടി വരും. ചിലപ്പോൾ നീലൂട്ട അംഗൻവാടിയിൽ പോയിട്ട് താമസിച്ചായിരിക്കും വരുന്നത്. അങ്ങനത്തെ കുറേ കാര്യങ്ങളുകൊണ്ട് കയറാതെ വന്നു. പിന്നീട് ഞാൻ ആലോചിച്ചപ്പോൾ എന്തായാലും ഇങ്ങനെ ആയി. ഇപ്പം വീഡിയോസിനൊന്നും അത്ര വ്യൂസൊന്നും ഇല്ല, ഒട്ടും വ്യൂസും ഇല്ല. എന്നാലും വീഡിയോസ് ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതെൻ്റെ ഇഷ്ടമുള്ള കാര്യം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ്, ആ ഒരു ഇഷ്ടം കിടക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇപ്പോഴും വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇല്ലെങ്കിൽ ഞാൻ എന്നേ കളഞ്ഞേച്ച് ഈ പരിപാടി നിർത്തിയേച്ച് ഞാൻ പോയേനെ. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വീഡിയോസ് ചെയ്യാനായിട്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഇപ്പോഴും അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഞാനിപ്പോൾ ലൈവ് കയറണ്ട എന്ന് തന്നെ തീരുമാനിച്ചേക്കുവാ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ലൈവിൽ കയറാത്തത്. ചോദിക്കുന്നുണ്ട് കേട്ടോ, എനിക്ക് കുറച്ച് പേരൊക്കെ ചോദിക്കുന്നുണ്ട് എന്താ ലൈവ് വരാത്തത് ലൈവ് വരാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. ഇതുകൊണ്ടാട്ടോ കാരണം. പിന്നെ ഞാനങ്ങ് തീരുമാനിച്ചു എന്തായാലും സമയം കിട്ടുന്നില്ല കയറാനായിട്ട്. അപ്പം അതുകൊണ്ടാണ് ലൈവ് ഇല്ലാത്തത്. അപ്പോൾ ഈ ഒരു കാര്യം പറയാനായിട്ട് വന്നതാട്ടോ. ബൈ.